ഇത് മെഡിക്കൽ കോളേജ് പോലെ ഒരു കെട്ടിടത്തിൽ, ഒരു സ്ഥാപനത്തിൽ ഒരു കെട്ടിടം തകർന്നു വീണ് ഒരു സ്ത്രീ മരിച്ചിരിക്കുകയാണ്.
Oh, I see.
കാലപ്പഴക്കം ചെന്ന ഒരു കെട്ടിടം ഇങ്ങനെ ഇവിടെ പ്രവർത്തിച്ചു. ഗുരുതരമായ ഒരു വീഴ്ചയല്ല, അത് സമ്മതിക്കേണ്ടത്.
കണ്ടോ, ഇപ്പൊ ഷൈൻ ചെയ്യും.
ഇതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല.
നോക്കൂ, 2013-ലെ ഒരു കത്താണ്, 2013-ലെ ഒരു കത്താണ്.
കോപ്പി ഉണ്ട് എന്റെ കയ്യില്. ദേ ഇപ്പൊ എടുക്കാം.
അസിസ്റ്റന്റ് എഞ്ചിനീയർ പറയുകയാണ്, നോക്കൂ, major portion of the ceiling plastering is damage in a damage condition and may fall down at any time.
അതിനിപ്പോ എന്താണ്, ഞാൻ തലയും കുത്തി നിൽക്കണ?
കഴിഞ്ഞിട്ടും ഇപ്പോഴും അത് മാറ്റാൻ കഴിയില്ല എന്ന സിസ്റ്റത്തിന്റെ ഫെയിലിയർ. ബലക്ഷയമുള്ളത് കൊണ്ട് രണ്ട് നിലയിൽ ബാത്റൂം പ്രവർത്തിക്കുന്നില്ല. അതേ നിലയുടെ ഒട്ട് മുകളിലെ നിലയിൽ പ്രവർത്തിക്കുന്നു. അതിന്റെ വീഴ്ചയല്ലേ മനസ്സിലാവുന്നത്?
എല്ലാം കയ്യിൽ നിന്ന് പോവാ.
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായിരുന്നു.
അത് നമുക്ക് ജില്ലാ കളക്ടർ അത്
ജില്ലാ കളക്ടർ പരിശോധിക്കേണ്ട ആവശ്യമില്ല. ആ കെട്ടിടത്തിന് തൊട്ടപ്പുറത്ത് തന്നെ രോഗികളുണ്ടായിരുന്നു. അവരുടെ കൂട്ടിരിപ്പുകാർ ഇന്നും ഈ ആശുപത്രിയിലുണ്ട്. അവരോട് ചോദിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായ.
ആരുടെ മയ്യത്ത് കാവലിരുന്നവനാണോ പിടിച്ച് എമർജൻസി സർവീസ് ഇരുത്തിയിരിക്കുന്നത്?
ഇതിൽ വീഴ്ച ഉണ്ടായി എന്ന് സമ്മതിക്കാൻ കഴിയുന്നുണ്ടോ?
അല്ല, അത് പരിശോധിക്കാൻ.
അത് ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല.
നോക്കൂ, നോക്കൂ, നോക്കൂ.
ഒരു ജീവൻ നഷ്ടമായ സാഹചര്യത്തിൽ വീഴ്ച ഉണ്ടായെന്ന് സമ്മതിക്കാൻ മിനിസ്റ്റർ എന്താണ് ഇത്ര മടിക്കുന്നത്?
പോയി ചത്തുടടാ.
ഒരു കെട്ടിടമാണ്, സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആതുരാലയമാണ്. അവിടെ ഇത്ര പഴക്കമുള്ള ഒരു കെട്ടിടം നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ വീഴ്ച.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അതിന്റെ ഉത്തരവാദിത്തം മിനിസ്റ്റർ ഏറ്റെടുക്കേണ്ടതല്ലേ?
നോക്കൂ, ഇത് ഈ ഘട്ടത്തിൽ നമ്മൾ ചെയ്തത് എന്താണെന്ന് പറയൂ.
പറശ്ശിനിക്കടവ് മുത്തപ്പ, മാങ്ങാന്ന് പറയുമ്പം തേങ്ങാന്നാണല്ലോ ഈ പണ്ടാരം കേൾക്കുന്നത്. നിന്റെ ചെവിക്കിന് പറിച്ച് കളടാ.
നമുക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പണി പൂർത്തീകരിച്ചിട്ട് ഇത് തുറന്നു തുറന്നു വാശി എന്താണ്?
അത് ഇവിടുത്തെ ഡോക്ടേഴ്സ് തന്നെ പറയും. അപ്പൊ മിനിസ്റ്ററും കൂടി പറയും.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല. നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
എനിക്ക് അർജന്റ് ആയിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ട്, വണ്ടി എടുക്കണ പൊട്ടാ.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.